Sujaya Parvathy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ബെസ്റ്റ് ആങ്കറാണ്.
ഹിന്ദുക്കൾ ഒന്ന് ആഞ്ഞു പിടിച്ചാലുണ്ടല്ലോ, ഹിന്ദു കൺസോളിഡേഷൻ വന്നാലുണ്ടല്ലോ, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി.
RSSകാർ പോലും പറയാൻ മടിക്കുന്ന അത്രയും വലിയ വർഗീയതയാണ് ഇന്നലെ സുജയ പാർവതി അവിടെ ഇരുന്ന് പറഞ്ഞിരിക്കുന്നത്. ആ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് വർഗീയമായി പോയോ എന്നൊരു സംശയം എനിക്കില്ലായില്ല. വർഗീയമായി പോയോ എന്നുള്ളത് അത് പക്ക വർഗീയത തന്നെയാണ്. RSSകാരെ സംബന്ധിച്ചിട്ട് അവരുടെയൊക്കെ ഒരു ജാൻസി റാണിയാണ് അല്ലെങ്കിൽ ഒരു ഉണ്ണിയാർച്ചയാണ് sujaya parvathy എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ ഭാരതത്തിനൊരു ചരിത്രമുണ്ട്. സംഘപരിവാർ സൈബർ ഹാൻഡിലിൽ കിട്ടുന്നൊരു സ്വീകാര്യത, ആ സ്വീകാര്യതയിൽ അവരങ്ങോട്ട് മതിമറക്കുകയാണ്. പ്രധാനമന്ത്രി പോലും അതിതീവ്രമായിട്ട് വർഗീയത പറയാത്ത ഒരു സ്ഥലത്താണ് കേരളത്തിൽ നിന്നുള്ള കേരളത്തിലെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു ചാനലിലെ ആങ്കർ വന്നിരുന്നിട്ട് പക്കയായിട്ട് വർഗീയത പറയുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ആലോചിച്ച് നോക്കൂ, എന്തിനാണെന്ന് ഈ ചർച്ചകളിലേക്ക് മതത്തെ വലിച്ചിഴക്കുന്നത്, വർഗീയതയെ വലിച്ചിഴക്കുന്നത്, അതും ഇതുപോലെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ.
നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തക സുജയ പാർവതിയുടെ വാക്കുകൾ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്. അതിൽ പറയുന്ന അവർക്ക് ഒരു BJP ചായ്വുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പൊ അത് കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ടോ എന്നൊരു സംശയം.
കുറച്ച് തീവ്രത കൂടുന്നുണ്ടോ?
കൂടുന്നുണ്ടോ?
sujaya parvathy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ബെസ്റ്റ് ആങ്കറാണ്. പക്ഷെ ഒരു ബെസ്റ്റ് ജേർണലിസ്റ്റ് ആണോ എന്നൊക്കെ സംശയിക്കത്തക്ക രീതിയിലാണ് അവരുടെ പല സമയങ്ങളിലുള്ള പെരുമാറ്റം. ബെസ്റ്റ് ആങ്കറാണ്. ഇപ്പൊ റിമി ടോമിയെ പോലെ ഒക്കെ ഒരു നല്ലൊരു ആങ്കറാണ് അവർ. അല്ലെങ്കിൽ നമ്മുടെ രഞ്ജിനി ഹരിദാസിനെ പോലെയൊക്കെ നല്ല വളരെ മിടുക്കിയായിട്ടുള്ളൊരു ആങ്കറാണ്. പക്ഷെ ഒരു ജേർണലിസ്റ്റ് ആണോ അവർ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പൊ നമുക്കൊക്കെ ഒരു സംശയം ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ അവരുടെ ഒരു പെർഫോമൻസ്, ആ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് വർഗീയമായി പോയോ എന്നൊരു സംശയം എനിക്കില്ലായില്ല. വർഗീയമായി പോയോ എന്നുള്ളത് അത് പക്ക വർഗീയത തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം നമുക്ക് ആ ഒരു വീഡിയോയുടെ ഒരു കുറച്ച് ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
ഹിന്ദുക്കൾ ഒന്ന് ആഞ്ഞു പിടിച്ചാലുണ്ടല്ലോ, ഹിന്ദു കൺസോളിഡേഷൻ വന്നാലുണ്ടല്ലോ, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങി, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങി അവരെ പറ്റിച്ച പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലാകും. അവരൊന്ന് മാറ്റിക്കുത്തിയാൽ തീരാവുന്നതേ ഉള്ളൂ.
ഓക്കെ, ഇതിലെന്താണ് ഇവർ പറയുന്നത് എന്നതിനെ കുറിച്ച് ഇവർക്ക് തന്നെ ഒരു ധാരണയുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. പലപ്പോഴും സുജയ പാർവതിക്ക് സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, sujaya parvathy ചില തഗ് ഡയലോഗൊക്കെ പറയും. ഈ ഡയലോഗ് സംഘപരിവാർ സൈബർ മീഡിയ എടുത്തിട്ട് ഒരു BGM ഒക്കെ ഇട്ട് ഇവരുടെ അങ്ങോട്ട് പ്രചരിപ്പിക്കും. ഈ പ്രചരിപ്പിക്കുമ്പോഴത്തേക്ക് സംഘപരിവാർ ശക്തികളെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ BJPക്കാരെ സംബന്ധിച്ചിട്ട് RSSകാരെ സംബന്ധിച്ചിട്ട് അവരുടെയൊക്കെ ഒരു ജാൻസി റാണിയാണ് അല്ലെങ്കിൽ ഒരു ഉണ്ണിയാർച്ചയാണ് sujaya parvathy എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ ഭാരതത്തിനൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം നമ്മളൊക്കെ എനിക്ക് തോന്നുന്നു 5ാം ക്ലാസ് തുടങ്ങി പഠിച്ചു തുടങ്ങുന്നതാണ്. സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ചും സിന്ധു നദിക്ക് ഇപ്പുറം താമസിച്ചിരുന്ന ആളുകളെ പേർഷ്യക്കാർ വിളിച്ചിരുന്ന പേരാണ് ഹിന്ദ് എന്നൊക്കെയുള്ളതിനെ കുറിച്ചൊക്കെ ഇവർക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടാണോ അതോ സ്കൂളിൽ പഠിക്കാൻ പോയ സമയത്ത് കൃത്യമായിട്ട് പുസ്തകം വായിച്ചു പഠിക്കാത്തതിന്റെ പ്രശ്നമായിരുന്നോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പറയുന്നത് പക്ക പൊട്ടത്തരമാണ് എന്നുള്ള കാര്യം സത്യമാണ്. ഞാനൊരു കാര്യം ചോദിച്ചുകൊള്ളട്ടെ, ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ഒരുപാട് കനേശുമാരികളുണ്ട്. ഈ കനേശുമാരിയിൽ എവിടെയെങ്കിലും ഈ ഹിന്ദു എന്ന ഒരു മതത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടോ?
ഉണ്ടോ? ഇല്ല. ഇതൊക്കെയാണ് സത്യം. ഇങ്ങനെയൊക്കെയുള്ള സത്യങ്ങൾ ഇവിടെ നിലനിൽക്കെ ഹിന്ദു എന്ന് പറയുന്ന ഒരു സംസ്കാരമാണെന്നേ, അതൊരു സംസ്കാരമാണ്. ആ സംസ്കാരം ഉള്ളത് കൊണ്ടാണ് ഈ നാട്ടില് മുസ്ലിംസും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻസും ബുദ്ധമതക്കാരും പേർഷ്യക്കാരും അവരും ഇവരും ഉള്ള ഇന്ത്യ എന്ന് പറഞ്ഞാൽ നാനത്വത്തിൽ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എത്ര മതങ്ങൾ, എത്ര ജാതികൾ, എത്ര ഉപജാതികൾ, ഇതൊക്കെയുള്ള ഒരു രാജ്യമാണ്. എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്ന, എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു മഹത്തരമായ ഒരു സംസ്കാരമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഒന്നിച്ചു കഴിഞ്ഞാൽ ഹിന്ദുക്കളെ നാളിതുവരെ വഞ്ചിച്ചിട്ടുള്ള എന്ത് ഡയലോഗാണിത്, എന്ത് മാധ്യമ പ്രവർത്തനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അത് റിപ്പോർട്ടർ ചാനൽ പോലെ TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ചാനലിന്റെ പ്രൈം ഡിബേറ്റിൽ കയറിയിരുന്നു കൊണ്ടല്ല ഈ പൊട്ടത്തരവും മണ്ടത്തരവും എഴുന്നള്ളിച്ചു വിടുന്നത്. ഹിന്ദു എന്നുള്ളത് ഈ ഇപ്പോഴൊക്കെ എല്ലാവരും കാസ്റ്റ് എന്ന് ചോദിക്കുന്നിടത്ത് ഈ ഹിന്ദു എന്നൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അത് തന്നെ തെറ്റാണ് എന്നുള്ള ഒരു പക്ഷമുണ്ട് എനിക്ക്. കാരണം എനിക്കൊന്നും ഇപ്പൊ ഈ ഗവൺമെന്റ് ഒക്കെ സ്കൂളുകളിൽ ആ ജാതിയോ മതമോ റിലീജിയനോ ഒന്നും ചോദിക്കുന്നില്ല എന്ന് നോക്കി.
No caste no religion.
എന്തിനാണെന്ന് ഈ റിലീജിയനും കാസ്റ്റും ഒക്കെ ചോദിക്കുന്നത്? ഇന്ത്യയിൽ ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് ദൈവങ്ങളെ ആരാധിക്കാനും ഒക്കെ സ്വാതന്ത്ര്യം തന്നിട്ടുള്ള ഒരു ഭരണഘടനയുള്ള ഒരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യയിൽ എനിക്ക് വേണമെങ്കിൽ നാളെ മുസ്ലിം ആവാം, എനിക്ക് നാളെ വേണമെങ്കിൽ ഹിന്ദു ആകാം, എനിക്ക് എന്തുമാകാം. അതെന്റെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിന് മേലേക്കുള്ള കടന്നുകയറ്റം വരെ ഇതുപോലുള്ള വാദം എന്ന് പറയുന്നത്. ഇതിനെ വിഘടനവാദം എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പാടില്ലേ? ആരെങ്കിലും ഒരാൾ കൃത്യമായിട്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രൈം ഡിബേറ്റിലെ TRPക്ക് വേണ്ടിയിട്ടാണ്, സ്വന്തം TRPക്ക് വേണ്ടിയിട്ട്, ആ ചാനലിന്റെ TRPക്ക് ഞാൻ പറയുന്നില്ല, സ്വന്തം പേരിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാളെ ഇവർ പറഞ്ഞ ഈ ഡയലോഗുകൾ സംഘപരിവാർ ശക്തികളെല്ലാം അവരുടെ സൈബർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എടുത്തിട്ട് മിന്നിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ട് അവർ ചെയ്തു വെക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഇതൊന്നാമത് ലൈവ് പ്രോഗ്രാം ആയതുകൊണ്ട് മുൻകൂട്ടി ഒരു പ്രിപ്പറേഷൻ അല്ല, സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും.
അല്ലല്ലേ, സ്വാഭാവികമായിട്ടും റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് റിപ്പോർട്ടർ ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ കോൺഗ്രസിന് അനുകൂലമായിട്ടും CPM-ന് അനുകൂലമായിട്ടും അതോടൊപ്പം തന്നെ അതിനകത്ത് സ്മൃതി പരുത്തിക്കാട് സാധാരണ UDF അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന ഒരു നരേറ്റീവാണ് പൊതുജനങ്ങൾക്കിടയിലുള്ളത്. അരുൺകുമാറിനെ സംബന്ധിച്ചിട്ട് അരുൺകുമാർ നല്ലൊരു ജേർണലിസ്റ്റാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്നതിന് നരേറ്റീവാണ് പൊതുവെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന സ്മൃതി പരുത്തിക്കാടും അരുൺകുമാറും ഒന്നും ഒരിക്കലും ഒരു LDF ചായവുള്ള ആളുകളോ അല്ലെങ്കിൽ UDF ചായവുള്ള ആളുകളോ ഒന്നുമല്ല. അവർക്ക് കൃത്യമായിട്ട് അവർ നിഷ്പക്ഷമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകൾ തന്നെയാണ് എന്ന കൃത്യമായൊരു ധാരണ ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അവർ വർഷങ്ങളായിട്ട് നമ്മളൊക്കെ കുഞ്ഞിനെ തുടങ്ങി കണ്ടു വളർന്നിരിക്കുന്ന മാധ്യമ പ്രവർത്തകരാണ് അവരൊക്കെ. അപ്പൊ അവരുടെയൊക്കെ ഒരു മാധ്യമ പ്രവർത്തനത്തിന് ഒരു പക്ഷമുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒരിക്കലും നമ്മൾ വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ സുജയപാർവതിയെ സംബന്ധിച്ചിട്ട് sujaya parvathy എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്നറിയോ? അവർക്ക് സംഘപരിവാർ സൈബർ ഹാൻഡിലിൽ കിട്ടുന്നൊരു സ്വീകാര്യത, ആ സ്വീകാര്യതയിൽ അവരെ കൊണ്ട് മതിമറക്കുകയാണ്. കാരണം ലക്ഷക്കണക്കിന് ലൈക്കുകൾ വരുന്നു, ലക്ഷക്കണക്കിന് മെസ്സേജുകൾ വരുന്നു. ഇപ്പൊ നമ്മളിത് തന്നെ ഈ വീഡിയോ തന്നെ ചെയ്തത്, ഈ വീഡിയോയുടെ താഴെ വന്ന് എഴുതാൻ വേണ്ടി പോകുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പേപ്പട്ടി ഉണ്ടല്ലോ, അതാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ വരും.
ഇത് രണ്ട് രീതിയിലുണ്ട്. പോസിറ്റീവായിട്ട് പറയുന്നവരും ഉണ്ടാവും, ഇപ്പം അത് ട്രോളാക്കി ഇറക്കുന്നവരും ഉണ്ടാവും. എങ്ങനെ വന്നാലും പബ്ലിസിറ്റി അല്ലേ?
അല്ലെ, ജയപാർവതിയിലൊക്കെ ട്രോളുകൾ തപ്പിക്കഴിഞ്ഞാൽ ഒരുപാട് ട്രോളുണ്ട്. പക്ഷേ ഇതിനകത്ത് വളരെ ഗൗരവകരമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണിത്. ഹിന്ദു എന്ന ഒരു കോൺസെപ്റ്റ് ഉയർത്തിക്കൊണ്ട് ഹിന്ദു ഒന്നിച്ചാൽ അത് എന്ത് ഒരു നറേറ്റീവാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്? പ്രത്യേകിച്ച് കേരളത്തിൽ ആരെങ്കിലുമൊക്കെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഒക്കെ ചിന്തിക്കാറുണ്ടോ?
ഇല്ല ഇല്ല.
ജാതിയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ ഒക്കെ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? കാരണം അങ്ങനെ ജീവിക്കുന്ന, സമാധാനപൂർണ്ണമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിനിടയിലേക്കല്ല ഇതേപോലുള്ള ഒരു വർഗീയ വിഷം ഇഞ്ചക്ട് ചെയ്യുന്നത്.
കാരണം ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. അവരുടെ അടുത്ത് പറയുമ്പോ ഇവര് പറയുന്ന സാധനങ്ങൾ കേൾക്കുന്ന ആളുകൾക്ക് ചിലപ്പോ ഇവര് പറയുന്നത് കൊള്ളാലോ എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാല്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവര് നല്ലൊരു ആങ്കറാന്ന് ഒരുപാട് ആരാധകരുണ്ട് ഇവർക്ക്. രഞ്ജിനി ഹരിദാസിനെ പോലെ, റിമി ടോമിയെ പോലെയും പിഷാരടിയെ പോലെയൊക്കെ ഉള്ള നല്ല ഒരു ആങ്കറാണ് ഇവര്.
അതെ.
അതിനകത്ത് സംശയമൊന്നുമല്ല. കാരണം പിന്നെ ഇവരെ സംബന്ധിച്ചിട്ട് ഈ എഡിറ്റോറിയൽ ബോർഡിൽ നിന്നൊക്കെ എപ്പോഴും ഇവർക്ക് മെറ്റീരിയൽ എഴുതി കൊടുക്കണമെന്നില്ല.
അതെ
ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പെൻഡിങ് വരുന്ന സമയത്ത് ഇവര് ഇവിടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നു എന്ന് കാണുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ തന്റെ വാദം പൊളിയുന്നു എന്ന് കാണുന്ന സമയത്തൊക്കെ ഇവര് സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് എടുത്തിടുന്ന കുറെ സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളാണ് ഇങ്ങനെ ലോക അബദ്ധങ്ങളായിട്ട് മാറുന്നത്. ഇതൊക്കെ ഇപ്പൊ ആരെങ്കിലും കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
അതെ, ചാനലിന്റെ ക്രെഡിബിലിറ്റിക്കും പ്രശ്നം.
ചാനലിന്റെ ക്രെഡിബിലിറ്റി പോകത്തില്ല, പക്ഷെ ഇവരുടെ ക്രെഡിബിലിറ്റി പോകത്തില്ലേ? ഹിന്ദുക്കളെ വഞ്ചിച്ച പാർട്ടികൾക്കെതിരെ ഹിന്ദുക്കളെല്ലാം കൂടെ ഒരുമിച്ച് ഒരു വോട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വർഗീയ പരാമർശമല്ല അത്.
അതെ,
അതവിടെ ഇതാ ചർച്ച മോഡറേറ്റ് ചെയ്ത ആള് തന്നെ അതിനെ നിയന്ത്രിക്കേണ്ടതായിരുന്നില്ലേ? ഞാൻ ആ ചർച്ച പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ഈ ചർച്ചയുടെ ഇത്രയും ഭാഗം മാത്രം കണ്ടപ്പോൾ തന്നെ തോന്നി ഇതെന്തൊരു വർഗീയതയാണ് ഈ ഇവരിത് വിളിച്ചു പറയുന്നത്. ഒരു മതേതര സ്വഭാവമുള്ള, ഒരു സെക്യുലർ സ്വഭാവമുള്ള ഒരു ചാനലിൽ ഇരുന്നുകൊണ്ടാണ് ഇത് വിളിച്ചു പറയുന്നത്. ഒരു ചാനലിനെ സംബന്ധിച്ചിട്ട് പല ആംഗിളുകളുണ്ട്, അതിന്റെ കൊമേഴ്ഷ്യൽ സൈഡ് കൂടി നോക്കേണ്ടതുണ്ട്. ഇവരെ പോലുള്ള ഒരു എന്റർടൈനർ ഉണ്ടെങ്കിൽ മാത്രമേ ആ ചാനലിന് TRP ഉണ്ടാവത്തുള്ളൂ. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്ന് കരുതി എന്തും വിളിച്ചു പറയാം എന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ. കാരണം ഇവരുടെ ആങ്കറിങ് ശൈലിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളികൾ കേരളത്തിലുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് ഇവരെ കുറിച്ച് ആരോ പറഞ്ഞിട്ടുണ്ട് വളരെ അത് പക്ഷെ അൺപാർലമെന്ററി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇവരൊരു ജേർണലിസ്റ്റ് അല്ല, ഇവർക്ക് ജേർണലിസം എന്താണെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ എനിക്കൊന്ന് ജയശങ്കർ വക്കീലാണോ പറഞ്ഞതെന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ ഏതൊക്കെയാലും ഒരു കാര്യം പറയാം, ഈ ഇന്ത്യയെ ഒരു സെക്യുലർ സ്റ്റേറ്റ് ആയിട്ടുള്ള ഇന്ത്യ മഹാരാജ്യത്തിൽ വന്നിട്ട് വർഗീയത ഒരിക്കലും പറയാൻ പാടില്ല. RSSകാർ പോലും പറയാൻ മടിക്കുന്ന അത്രയും വലിയ വർഗീയതയാണ് ഇന്നലെ sujaya parvathy അവിടെ ഇരുന്ന് പറഞ്ഞിരിക്കുന്നത്, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന്.
അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമില്
കാരണം കേരളത്തിൽ പോലും ഇപ്പൊ BJPക്കാരും RSSകാരും മാക്സിമം ക്രിസ്ത്യാനികളെയും അതോടൊപ്പം തന്നെ എന്താ പറയുക, മറ്റേ ഇപ്പോ രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിൽ മുസ്ലിം വീട്, അതിന് ഒരു പ്രത്യേക പേര് കൂടിയിട്ടുണ്ട്.
മുസ്ലിം വീടുകള്.
ആ ഒരു പേരൊക്കെ ഇട്ടിട്ട് മുസ്ലിം വീടുകളിലേക്ക്, ന്യൂനപക്ഷങ്ങളുടെ വീടുകളിലേക്കൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്രയും വലിയൊരു വർഗീയ പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഈ കേരളത്തിലെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഞാൻ ഹിന്ദുവാണ് എന്നും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു വേർതിരിവ് എന്തിനാണ് ഇവരെ സൃഷ്ടിക്കുന്നത്? പ്രത്യേകിച്ച് ഒരു മാധ്യമ പ്രവർത്തകയല്ലേ ഇവര്. ഒരു മാധ്യമ പ്രവർത്തക ഇങ്ങനെയൊക്കെ ആവാൻ പാടുണ്ടോ? വാദങ്ങളൊക്കെ പറയാം, നമുക്ക് മതത്തെക്കുറിച്ച് സംസാരിക്കാം, എൻ്റെ മതത്തെക്കുറിച്ച് സംസാരിക്കാം, എൻ്റെ മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മതത്തിന് വേണ്ടി എനിക്ക് വാദിക്കാം, എൻ്റെ സമുദായത്തിന് വേണ്ടി എനിക്ക് വാദിക്കാം, ആ സമുദായത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് വാദിക്കാം. ഇതൊക്കെ ശരിയാണ്. പക്ഷെ പക്കയായിട്ട് വർഗീയവാദം പറയുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? ഹിന്ദുക്കളെ പറ്റിച്ച സർക്കാരുകൾക്കെതിരെ ഹിന്ദുക്കൾ ഒന്നായി കഴിഞ്ഞാൽ എന്ന് പറയുന്നത് എന്താണെന്ന്?
ഒന്നായി.
ഹിന്ദുക്കളെ ആരാണ് പറ്റിച്ചിരിക്കുന്നത്? ഒരുപാട് വാദങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ മുന്നോക്ക കമ്മീഷനൊക്കെ സർക്കാർ എന്തിനാ വെച്ചേക്കുന്നത്? മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാരെ കണ്ടെത്താൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ.
അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ സംസ്ഥാനത്തും രാജ്യത്തും ഒക്കെ നടന്നു വരുന്നില്ലേ? എന്തുകൊണ്ടാണ് അതിതീവ്രത പറഞ്ഞിട്ടുള്ള ആരെയും ഇന്ന് പ്രധാനമന്ത്രി narendra modi അടുപ്പിക്കാതിരിക്കുന്നത്? ഒരുപാട് പേരില്ലേ, ഉമാഭാരതി ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നല്ലോ അതിതീവ്രമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വേറൊരു പ്രജ്ഞാ സിംഗോ അങ്ങനെയൊക്കെയുള്ള ഒരാളുണ്ടായിരുന്നില്ലേ, ഒരു സന്യാസിനി ഉണ്ടായിരുന്നില്ലേ അതിതീവ്രമായിട്ട് വർഗീയത പറഞ്ഞുകൊണ്ടിരുന്നത്?
ആ. ഉം ഉം.
അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്ഥാനം നൽകാനായിട്ട് ഈ പ്രധാനമന്ത്രി തയ്യാറായിട്ടുണ്ടോ? ഇല്ല. പ്രധാനമന്ത്രി പോലും അതിതീവ്രമായിട്ട് വർഗീയത പറയാത്ത ഒരു സ്ഥലത്താണ് കേരളത്തിൽ നിന്നുള്ള, കേരളത്തിലെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു ചാനലിലെ ആങ്കർ വന്നിരുന്നിട്ട് പക്കയായിട്ട് വർഗീയത പറയുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ആലോചിച്ച് നോക്കൂ, കുറച്ചൊക്കെ ഒരു പക്വത കാണിക്കേണ്ടതല്ലേ? കാരണം ഒരാളാലും വിമർശിക്കപ്പെടേണ്ടവളല്ല താനെന്ന് സുജയ പാർവതിക്ക് തോന്നുന്നതെങ്കിൽ അങ്ങനെയല്ല. കേരളത്തിലെ ഓരോ മാധ്യമ പ്രവർത്തകനും കേരളത്തിലെ ഓരോ റിപ്പോർട്ടറും കേരളത്തിലെ ഓരോ പൊളിറ്റീഷ്യനും എല്ലാ രംഗത്ത് നിൽക്കുന്ന ആളുകളും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് സുജയ പാർവതി മാത്രം അതിനകത്ത് നിന്ന് വ്യത്യസ്തയാണ് എന്ന് ചിന്തിക്കരുത്. വർഗീയത ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ വർഗീയത വിളമ്പരുത്. വർഗീയത വിളമ്പുന്നത് കൊണ്ട് കിട്ടുന്ന എല്ലാ ഹീറോയിസവും വേണ്ട എന്ന് വെക്കുവാൻ തയ്യാറാവണം. വർഗീയത വിളമ്പി നേടുന്നതല്ല ഹീറോയിസം എന്ന് പറയുന്നത്. മറിച്ച് നിങ്ങൾക്കൊരു പക്ഷമുണ്ടെന്നേ, BJPയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാം, BJPയുടെ വികസന കാഴ്ചപ്പാടുകളെ കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാം. എന്തിനാണെന്ന് ഈ ചർച്ചകളിലേക്ക് മതത്തെ വലിച്ചിഴക്കുന്നത്, വർഗീയതയെ വലിച്ചിഴക്കുന്നത്? അതും ഇതുപോലെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട് സുജയ പാർവതി എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഒരു സ്റ്റാർ പരിവേഷത്തിലാണ്.
അതെ.
ഈ സ്റ്റാർ പരിവേഷത്തിൽ നിന്നൊക്കെ ഒരു ആക്ഷൻ ടേക്കപ്പ് ആവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. ഇവിടെ സംസ്ഥാനം ഭരിക്കുന്നത് LDF സർക്കാരാണ്, കേന്ദ്രം ഭരിക്കുന്നത് BJP സർക്കാരാണ്. ഇതിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട്, ഇതിൻ്റെയൊക്കെ ഒരു ആനുകൂല്യം സുജയ പാർവതിക്ക് പോലുള്ള ഒരു ആങ്കർക്ക് എല്ലാ സമയവും കിട്ടുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ശശികല ടീച്ചർ ഈ പൊതുസമൂഹത്തിൽ തുപ്പിയ വിഷം നമുക്കറിയാം. എന്തെല്ലാം വർഗീയ പരാമർശങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത്. പക്ഷെ അവർ ചിലയിടങ്ങളിലൊക്കെ അവർ ഹീറോയാണ്. പക്ഷെ പൊതു ഇടങ്ങളിൽ അവരെന്താണ്? പൊതുസമൂഹത്തിന് മുമ്പിൽ ശശികല ടീച്ചറിനെ ആരെങ്കിലും അടുപ്പിക്കുന്നുണ്ടോ? മൊത്തത്തിൽ പൊതുസമൂഹം മൊത്തത്തിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു പരിപാടിയുടെ ഭാഗമാക്കാറുണ്ടോ ഇവരെ ശശികല ടീച്ചറിനെ എന്ന് പറഞ്ഞ പോലത്തെ ഒരു ഗതികേട് അവസ്ഥ സുജയ പാർവതിയെ പോലെയുള്ള ഒരു ജേർണലിസ്റ്റിന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. ഏതൊക്കെയായാലും ഇന്നലെയോ കഴിഞ്ഞ ദിവസങ്ങളിലോ ഒക്കെ നടത്തിയിരിക്കുന്ന ഈ ഒരു വർഗീയ പരാമർശം വളരെ മോശമായി പോയി എന്ന് വളരെ എളിയ സ്വരത്തിൽ സുജയ പാർവതിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.